അനുയായികൾ പോയിട്ട് നബിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യും. അപ്പോ നബി മിണ്ടാതെ വീട്ടിലുണ്ടാകും. എന്തെന്നറിയാമോ, ഇപ്പൊ എനിക്ക് മൂടില്ല. അത് തന്നെ ഇവിടുത്തെ നേതാക്കന്മാരും ചെയ്യുന്നത്. അനുയായികളെ ഇളക്കി വിടും. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളൊക്കെ അങ്ങനെ ചെയ്യും. ഇമാം കൗൺസിലിന്റെ നേതാവായിരുന്നു അഫ്സൽ കാസിമി. സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമ്മൾ ഓരോരുത്തരും രക്തസാക്ഷികളാകുകയോ അതല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്തേക്കാം. ഒടുവിൽ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട എല്ലാവരും ജയിലിലായി. കക്ഷി ഇവിടെ ഉണ്ട്. ഇതാണ് നടക്കുന്നത്. ഇത് തന്നെയാണ് ഹമാസിന്റെ നേതാക്കളൊക്കെ ഈജിപ്തിലോ ഖത്തറിലോ ഒക്കെ പോയി സുഖവാസത്തിലായിരിക്കും. ഈ പാവങ്ങളെ പറഞ്ഞു വിട്ടിട്ട് പോയി കയറി കൊടറാന്ന് പറയും. അങ്ങനെയാണ് ഇസ്രായേൽ വന്നിട്ട് തീർത്തോണ്ടിരിക്കുന്നത്. ഈ മാസം ആദ്യത്തില് തെക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഒരു വ്യോമാക്രമണം ഉണ്ടായിരുന്നു. അതിനകത്താണ് ഈ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടത് എന്ന് റിപ്പോർട്ട് വന്നത്. പക്ഷേ ഇത് ഇസ്രായേലിന്റെ I D F ഉണ്ടല്ലോ, ഡിഫൻസ് ഫോഴ്സ്, അവർ സമ്മതിച്ചിരുന്നില്ല. അന്ന് സ്ഥിരീകരിച്ചില്ല ഇയാൾ ചത്തോ ഇല്ലെന്നൊന്നും. യഹിയ സിൻവാറിന്റെ മരണശേഷം ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെയും രാഷ്ട്രീയ കമാൻഡിന്റെയും ചുമതല മുഹമ്മദ് സിൻവാറിനായിരുന്നു. അതായത് ഓരോ നേതാവിന്റെ തല തെറിക്കുമ്പോഴും അടുത്ത നേതാക്കൾ അവരെ, അതായത് അവരുടെ പേരുകൾ ഡിക്ലെയർ ചെയ്യപ്പെടുമെങ്കിലും ആ കസേരയിൽ ഇരിക്കാൻ അവർക്ക് പേടിയാണ്. ആ കസേരയിൽ ഇരിക്കുന്ന ഏഴ് ദിവസത്തിനകം തന്നെ ഈ തല തെറിപ്പിക്കും. അങ്ങനെയാണ് എല്ലാ നേതാക്കന്മാരുടെയും തലകളെടുത്ത് കണ്ടെയ്നറുകളിൽ വെച്ചിട്ട് ഗാസയിലേക്ക് പാക്ക് ചെയ്ത് കൊടുത്തത് ഇസ്രായേൽ. അതുകൊണ്ട് മുഹമ്മദ് സിൻവാർ എപ്പോഴും ടണലിലായിരുന്നു, ഒരിക്കലും എഴുന്നേറ്റ് വന്നില്ല. നേതൃസ്ഥാനമാണ്. ആ കസേരയിൽ ഇരുന്നിട്ട് അനുയായികളെയൊക്കെ ഒന്ന് സംഘടിപ്പിക്കാനും സൈനികരെയൊക്കെ ഒന്ന് കൂട്ടിയോജിപ്പിച്ച് ഇസ്രായേലിനെതിരെ തിരിക്കാനും അങ്ങനെ വട്ടം ചുറ്റിയിട്ടുള്ള വട്ടസമ്മേളനത്തിനൊന്നും കക്ഷിക്ക് സമയം കിട്ടിയില്ല. ഗാസയിലെ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ഇബ്രാഹിം ഹസൻ സിൻവാർ ജനിക്കുന്നത്. രണ്ടായിരത്തി ആറില് ഇസ്രായേൽ സൈനികനായിട്ടുള്ള ഗിലാദ് ഷാലിറ്റിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ മുഖ്യ പങ്കാളിയായിരുന്നു മുഹമ്മദ് സിൻവാർ. ഇസ്രായേലിനെ അങ്ങോട്ട് ചൊറിയുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ മുഹമ്മദ് സിൻവാർ ചേരുന്നത്. ചേട്ടൻ അതിനകത്തുണ്ടല്ലോ. തുടർന്ന് ഹമാസ് ഉന്നത നേതാക്കളുമൊക്കെയായിട്ട് അടുത്ത ബന്ധം സ്ഥാപിച്ചു. അതായത് തീവ്രവാദത്തിന് വേണ്ടി രക്തം കൊടുക്കാൻ, ജീവൻ കൊടുക്കാൻ, സമ്പത്ത് കൊടുക്കാൻ താൻ തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടാണ് ഈ സംഘടനയിലേക്കൊക്കെ ഇവർ ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ, ഒക്ടോബർ ഏഴാം തീയതിയാണല്ലോ ഇസ്രായേലും ഹമാസും തമ്മിലൊരു യുദ്ധം തുടങ്ങുന്നത്. ഇസ്രായേലിലെ ഒരു സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ്, അതിലാണ് ഇവര് നുഴഞ്ഞു കയറി താണ്ഡവമാടിയത്. ആയിരത്തി നാനൂറ് പേരെ കൊന്നു, ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി, കുട്ടികളെയൊക്കെ തലയെടുത്തു അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ജീവനോടെ കുഴിച്ചു മൂടി, സ്ത്രീകളെ ബലാത്കാരം ചെയ്തു. ആ ഹമാസ് നമ്മുടെ കേരളക്കരയ്ക്ക് ധീരരായിട്ടുള്ള പോരാളികളായിരുന്നു. നമ്മളതൊന്നും മറന്നിട്ടില്ല. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി അവിടെ നടത്തിയ ആക്രമണങ്ങളുടെ സൂത്രധാരനാണ് മുഹമ്മദ് സിൻവാർ, യഹിയ സിൻവാറിന്റെ ബ്രദർ. അവനെ നോക്കി നടക്കുമായിരുന്നു ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സും മൊസാദും. മുഹമ്മദ് സിൻവാറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേല് മുമ്പ് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ മുഹമ്മദ് ദെയ്ഫിനെതിരെ നടത്തിയതുപോലെ തന്നെ. ദെയ്ഫിന്റെ ആദ്യം കൈ പോയി, ആദ്യത്തെ ആക്രമണത്തിൽ, രണ്ടാമത്തിൽ ഒരു കാല് പോയി, അടുത്തതിൽ നട്ടെല്ല് തകർന്നു, അടുത്തതിലൊരു കണ്ണു പോയി, അടുത്തതിലൊരു കൈ പോയി, അങ്ങനെ അങ്ങനെ അവസാനം ഒരു മാംസകഷ്ണമായിട്ടാണ് അവനെ കൊല്ലുന്നത്. രണ്ടായിരത്തി പതിനാലില് ഇസ്രായേൽ ഗാസ യുദ്ധത്തിനിടയിൽ ഈ മുഹമ്മദ് സിൻവാർ മരിച്ചതായിട്ട് ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു, രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇസ്രായേലിനെ അയാളെ തെരയാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പിന്നീട് ഇത് തെറ്റാണ് എന്ന് ഹമാസ് തന്നെ മനസ്സിലായി, ബോധ്യപ്പെട്ടു. ഇവന്റെ വീഡിയോ പുറത്തു വന്നു മുഹമ്മദ് സിൻവാറിന്റെ. ഗാസയില് ഹമാസിന്റെ നേതൃനിരയിൽ ബാക്കിയുണ്ടായിരുന്ന അവസാനത്തെ നേതാവായിരുന്നു ശരിക്കും മുഹമ്മദ് സിൻവാർ. ഭൂമിക്കടിയിൽ സജ്ജീകരിച്ചിരുന്ന പ്രത്യേക ഒരു ടണലിലാണ് മുഹമ്മദ് സിൻവാർ ഒളിച്ചിരുന്നത്. ഇഷ്ടംപോലെ പണത്തിന്റെ കൂമ്പാരവുമായിട്ട് പോയാ ഒളിച്ചിരിക്കുന്നത്. യഹിയ സിൻവാറിന്റെ ഭാര്യയെ നമ്മൾ കണ്ടില്ലേ? അതായത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗുമൊക്കെയായിട്ടാണ് കക്ഷി ടണലിൽ പോയി ഒളിച്ചിരിക്കുന്നത്. അവനെ കാണിക്കാനാണോ ഇരിക്കട്ടെ. ഈ ഹമാസ് യുദ്ധം നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർവ്വവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്ന ഒരു ഭൂഗർഭ നിലയത്തിലാണ് മുഹമ്മദ് സിൻവാർ ഒളിച്ചിരുന്നത്. ഒരു ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ്രായേൽ സൈന്യം ഈ സ്ഥലം തകർത്തപ്പോഴാണ് മുഹമ്മദ് സിൻവാറിന്റെ തലയും തെറിച്ചത്. ഖാൻ യൂണിസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് ഹമാസ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. ആശുപത്രികളുടെ അടിയിൽ, ആതുരാലയങ്ങളുടെ അടിയിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിയിൽ. അതൊക്കെ ആകുമ്പോഴേക്കും ഒരിക്കലും ബോംബ് വരില്ലല്ലോ, ഇസ്രായേലിന്റെ മിസൈൽ വരില്ല എന്ന് വിചാരിച്ചു, തെറ്റിപ്പോയി. ഇത്തവണ അതൊക്കെ തകർത്ത് കിട്ടി. ആശുപത്രിയുടെ അടിയിൽ നിന്ന് പ്രത്യേകം നിർമ്മിച്ച ഒരു തുരങ്കപാതയിലൂടെയാണ് ഹമാസിന്റെ ഈ കേന്ദ്രത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഇവിടം തകർക്കുന്നതിന്റെ വീഡിയോയും ഇസ്രായേലി സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. തുരങ്കപാതയുടെയും മറ്റും ദൃശ്യങ്ങൾ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ട വീഡിയോകളിൽ ഇന്ന് നമ്മളെല്ലാവർക്കും കൃത്യമായ രൂപത്തിൽ അത് കാണാൻ പറ്റുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ നശിപ്പിക്കുക എന്നതിലല്ല അവർക്ക് സന്തോഷം, അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കണം. അവര് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് അവരീ ചെയ്യുന്നതെല്ലാം. അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ? ഈ ഹമാസ് എന്നാണോ ആയുധം താഴെ വയ്ക്കുന്നത്, അന്ന് ലോകത്ത് സമാധാനമുണ്ടാകുമെന്നും, എന്നാണോ ഇസ്രായേൽ ആയുധം താഴെ വയ്ക്കുന്നത് പിന്നീട് ഇസ്രായേൽ ഇല്ലെന്നും നെതന്യാഹു പറഞ്ഞത് വെറുതെയല്ല, കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോ എവിടെ നിന്നാണ് ഈ തീവ്രവാദം വളർന്നു വരുന്നത് എന്ന് ഇന്ന് ലോകത്തിന് എല്ലാവർക്കും അറിയാം. ഇസ്ലാമിന്റെ യോദ്ധാക്കളാകണം എന്നതാണ് നമ്മുടെ പരമമായ കടമ എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഇസ്ലാം. ഇസ്ലാമിനെ സേവിക്കണം. ഇസ്ലാമിന് വേണ്ടി അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും അള്ളാഹുവിന് സമർപ്പിക്കുക എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇതേ ആശയങ്ങൾ തന്നെ പേറുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും ബ്രദർഹുഡും പോപ്പുലർ ഫ്രണ്ടും എല്ലാം. ഹസനുൽ ബന്ന പഠിപ്പിച്ചതും മുഹമ്മദ് അലി ജിന്ന പഠിപ്പിച്ചതും മൗദൂദി പഠിപ്പിച്ചതും മദനി പഠിപ്പിച്ചതും ഒക്കെ ഇതേ ആശയം തന്നെയാണ്. ഇമാം ഹസനുൽ ബന്ന എന്ന ഇസ്ലാമിസ്റ്റുകൾ ആഘോഷിച്ച് കൊണ്ടാടി നടക്കുന്ന അവരുടെ കാഴ്ചപ്പാടിലെ ധീര രക്തസാക്ഷി ഇദ്ദേഹം പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. നിഷ്പക്ഷതയില്ല, നിഷ്പക്ഷത കാപട്യമാണ്. ഒന്ന് നേരായ വഴി, ഒന്ന് മറ്റൊന്ന് തെറ്റായ വഴി. ഇതേ ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കൊരു വഴിയില്ല. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തലത്തൊട്ടപ്പന്മാരായിട്ട് കണക്കാക്കാൻ സാധിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും ഹസനുൽ ബന്നയും സയ്യിദ് ഖുത്ബിനെയും ഒക്കെ തന്നെയാണ്. ഈജിപ്തിൽ രൂപം കൊണ്ട് മുസ്ലിം ബ്രദർഹുഡാണ് ഇന്ന് അൽ ഖ്വയ്ദയിലൂടെ, ഐസിസിലൂടെ, ബൊക്കോഹറാമിലൂടെ കടന്നുപോയി നൂറായിരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലേക്ക് മത തീവ്രവാദത്തിന്റെ വൈറസ് പടർത്തിയത് ഇവരാണ്. നമ്മൾ ഞെട്ടുന്നത് ലോകത്തെ പല ഇസ്ലാമിക രാജ്യങ്ങൾ പോലും നിരോധിച്ച ഹസനുൽ ബന്നയുടെയും സയ്യിദ് ഖുത്ബിന്റെയും ചിത്രം ഇപ്പോൾ കേരളത്തിലും പാറിപ്പറക്കുന്നു. ഭയപ്പെടണം. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനയായ സോളിഡാരിറ്റിയുടെയും I S ഒയുടെയും നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിഷേധിച്ച് ഇക്കഴിഞ്ഞ മാസമാണ് കോഴിക്കോട് എയർപോർട്ടിലേക്ക് നടന്ന സമരം. അതിനകത്തേക്കാണ് ആഗോള തീവ്രവാദത്തിന് വഴിമരുന്നിട്ടവരുടെ ചിത്രങ്ങൾ ഉയർന്നത്. പേടിക്കണം. സംഭവം രഹസ്യാന്വേഷണ വിഭാഗമടക്കം അന്വേഷിക്കുന്നുണ്ട് ഇപ്പോൾ. ആരാണ് ഈ ഹസനുൽ ബന്നയും സയ്യിദ് ഖുത്ബും? സോളിഡാരിറ്റിയുടെ എയർപോർട്ട് മാർച്ചിൽ ഈ ബ്രദർഹുഡ് നേതാക്കൾക്ക് എന്താണ് കാര്യം? ആരാണ് ഈ ചിത്രം ഉയർത്തിപ്പിടിക്കാൻ നിർദ്ദേശം നൽകിയത്? എന്താണ് അവർ നൽകുന്ന സന്ദേശം? ഈ ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോകൾ സൗദി അറേബ്യയിലോ യു എ ഇയും ഉൾപ്പെട്ട മുസ്ലിം രാജ്യങ്ങളിലോ പൊക്കിപ്പിടിച്ച് പ്രകടനം നടത്തിയാൽ എന്താകും എന്നതിന്റെ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കേൾപ്പിച്ചു തന്നത്. സൗദി അറേബ്യയിൽ തീവ്രവാദ കുറ്റം തലയെടുക്കാനാണ് വിധി, അപ്പീലില്ല. ആ രാജ്യത്തിരുന്നിട്ട് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചോ, ഇനി അവന്റെ തല വേണ്ട. ഭൂരിഭാഗം മുസ്ലിം രാജ്യങ്ങളും സയ്യിദ് ഖുത്ബും ഹസനുൽ ബന്നയും ചേർന്ന് രൂപീകരിച്ച മുസ്ലിം ബ്രദർഹുഡ് നിരോധിത സംഘടനയാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരുയർത്തിപ്പിടിച്ച മതരാഷ്ട്രാശയത്തോട് അവിടത്തെ മുസ്ലിങ്ങൾക്കോ മുസ്ലിം സമൂഹത്തിനോ ഭരണകർത്താക്കൾക്കോ പോലും യാതൊരു യോജിപ്പുമില്ലാതിരിക്കെ ഈ മാലിന്യങ്ങൾ എങ്ങനെയാണ് കേരളത്തിൽ വന്ന് അണിനിരക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ കേരളം എത്രമേൽ തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. തീവ്രവാദത്തെ എത്രമേൽ തലയിലേറ്റുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു.
കേരളത്തിൽ തീവ്രവാദം വളർത്തുന്നത് ആരാണ്? ഇവിടുത്തെ മുസ്ലിങ്ങൾ പാവങ്ങളാണ്, അവർ ഇരകളാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അല്ല, അവരൊക്കെ തന്നെയാണ് കേരളത്തിൽ തീവ്രവാദം ഇത്രമേൽ കൊഴുപ്പിച്ചതിന് പിന്നിലുള്ളത്.